Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ വാമദേവനൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. വാമദേവൻ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സീമന്തിനി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് എന്താ മനുഷ്യ നിങ്ങളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണേന്ന് ചോദിക്കുമ്പം, അതല്ലടി ഇന്നത്തോടുകൂടി ആ മഹാലക്ഷ്മിയുടെ കാര്യം പോക്കാലോ എന്ന് ഓർത്ത് ഞാൻ ചിരിച്ചതാന്ന് പറയണു. ആ സമയത്ത് സീമന്തിനി ചോദിക്കുന്നുണ്ട്, അതിന് മഹാലക്ഷ്മിക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം മഹാലക്ഷ്മിയെ മേഹൻ പറഞ്ഞയച്ച ആളുകൾ തട്ടിക്കൊണ്ടുപോയി ഒരു ഗോഡൗണിലാക്കിയിട്ടുണ്ട്. ഇന്ന് രാത്രി അവളെ കൊന്ന് അവിടെ ഇട്ട് തന്നെ കത്തിച്ച് കളയുന്ന മേഘം പറഞ്ഞതെന്ന് പറയണു. അത് കേട്ടതും സീമന്തിനി പേടിയോടുകൂടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് മനുഷ്യ ഈ പറയുന്നത്? ഇനിയിപ്പോൾ അതെന്തായാലും കേസാവൂലേ? കേസായ അവൻ ജയിലിൽ പോകേണ്ട വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതിനിപ്പോൾ എന്താടി കുഴപ്പം, ജയിലിൽ പോയാലും ഇനി കണ്ണന്റെ സ്വത്തുക്കളൊക്കെ നമ്മുടെ കയ്യിലേക്കല്ലേ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ കാശ് വെച്ച് കേസ് വാദിച്ച് നമുക്കവനെ ജയിലിൽ നിന്ന് ഇറക്കാൻ പറ്റുമെന്ന് പറയണു. ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മളുടെ മഞ്ജു അങ്ങോട്ട് വരുന്നുണ്ട്. മഞ്ജുവിന്റെ മനംമാറ്റമൊന്നും ഇവർക്ക് അറിയില്ലാത്തത് കൊണ്ട് തന്നെ ഇവർ പറയുന്നുണ്ട് മഞ്ജുവിനോട്, നീ അറിഞ്ഞോ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ, എന്ത് കാര്യങ്ങൾ? അതെ, നമ്മളുടെ മഹാലക്ഷ്മീനെ ഇന്ന് തന്നെ കൊല്ലാനുള്ള ഏർപ്പാടുകൾ മേഘനാഥനും കരുണയുടെ അച്ഛനും കൂടെ കൂടി ചെയ്തിട്ടുണ്ട്. ഇത് കേട്ട് മഞ്ജുവിന്റെ ഉള്ളിൽ ഭയങ്കര വിഷമാവുന്നുണ്ടെങ്കിലും മഞ്ജു പുറമെ അതൊന്നും കാണിക്കണില്ല. കാരണം ഇവരുടെ ഉള്ളിൽ നിന്നും സത്യം അറിയണമെങ്കിൽ മഞ്ജുവും അവർക്ക് അനുകൂലമാണെന്ന് മനസ്സിലായാലാണല്ലോ സത്യം പറയുള്ളൂ എന്നും അങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്താ ഈ ഏടത്തീനെ അവർ കൊന്നോന്ന് ചോദിക്കുമ്പം, ഏടത്തിയോ, നീ എന്താ ഇപ്പോൾ അവളെ ഏടത്തി എന്നൊക്കെ വിളിക്കണേന്ന് ചോദിക്കുമ്പോൾ, അല്ല ഏട്ടന്റെ ഭാര്യ ഏടത്തിയാണല്ലോ, എന്നാലും അവരെ എല്ലാവരും കൂടി ചേർന്ന് കൊന്നോന്ന് ചോദിക്കുമ്പം ഇപ്പോൾ കൊന്നിട്ടുണ്ടാവും, ഈ രാത്രി തന്നെ അവളെ കത്തിച്ച് കളയുമെന്നാണ് മേഘം പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള എല്ലാ ഏർപ്പാടുകളും മേഘം ചെയ്തിട്ടുണ്ടെന്ന് പറയണു. ഇത് കേട്ടതും മഞ്ജുവിന് ഭയങ്കര പ്രയാസമാവുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, ഇതിനു മുമ്പ് പല പ്രാവശ്യം മേഘേട്ടനും കരുണയുടെ അച്ഛനും അമ്മാവനും എല്ലാം അവരെ കൊല്ലാൻ നോക്കിയതാണ്. അന്നൊക്കെ അവർ ജീവനോടുകൂടി തിരിച്ചു വന്നു. അത് മാത്രമല്ല അവരിനി തിരിച്ചു വരില്ല എന്നും പറഞ്ഞ് നമ്മളുടെ വീട്ടിൽ പടക്കം പൊട്ടിക്കൽ വരെ ഉണ്ടായിട്ടുണ്ട്. അന്നൊരു ദിവസം അവർ തിരിച്ചു വന്നത് ആ പടക്കം പൊട്ടിക്കുന്നതിന്റെ ഇടയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അവരെ എന്തെങ്കിലും ചെയ്യാനൊരുങ്ങുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. മേഘേട്ടൻ അവരെ കൊന്നു എന്ന് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മേഘേട്ടൻ ജയിലിൽ പോവും. അതുമാത്രമല്ല കണ്ണേട്ടനും കണ്ണേട്ടന്റെ കൂട്ടുകാരനും അടങ്ങിയിരിക്കുമെന്ന് വിചാരിച്ചിരിക്കണ്ടെന്ന് പറയുമ്പം, നീ എന്താ ഞങ്ങളെ പേടിപ്പിക്കുകയാണെന്ന് ചോദിക്കുമ്പം, ഞാൻ പേടിപ്പിച്ചതൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞതാന്ന് പറയുന്നു. പിന്നീട് നമ്മളുടെ മഞ്ജു പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഒരിക്കൽ കരുണേടത്തിയും ഉണ്ണിയേട്ടനും കൂടെ കൂടി ഏടത്തി എപ്പോഴും പ്രാർത്ഥിക്കാറുള്ള ഒരു അയ്യപ്പ ഭഗവാന്റെ പ്രതിമ എടുത്തുകൊണ്ട് ഈ പുഴയിൽ എറിഞ്ഞ് കളഞ്ഞിരുന്നു. എന്നിട്ട് ഏടത്തി ആ പ്രതിമ കാണുന്നില്ല എന്നും പറഞ്ഞ് വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കണ്ണേട്ടനെ അപ്പോൾ ഒരുപാട് തർക്കിച്ചു, ഇവിടെ ഉള്ളവരാരെങ്കിലും എടുത്തുകൊണ്ടേ കളയാതെ ആ പ്രതിമ ഒരിക്കലും പോവില്ല എന്നും പറഞ്ഞ്. പിന്നീട് ഏടത്തി അമ്പലത്തിൽ പോയിട്ട് വന്നപ്പം ആ പ്രതിമയുമായിട്ടാണ് വീട്ടിലോട്ട് വന്നത്. അതൊക്കെ കണ്ട് ഞങ്ങൾ തന്നെ പേടിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഏടത്തിക്ക് എന്തോ ഒരു ദിവ്യശക്തി ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. അപ്പം ഏടത്തിയെ ഉപദ്രവിക്കാൻ ആര് ശ്രമിച്ചാലും ഉപദ്രവിക്കുന്നവർക്ക് തന്നെയായിരിക്കും തിരിച്ച് പണി കിട്ടണേന്ന് മഞ്ജു പറയുന്നുണ്ട്. ആ സമയത്ത് വാമദേവനും പറയുന്നുണ്ട്, അത് മോള് പറഞ്ഞത് ശരിയാ, ഇതിനു മുമ്പ് കണ്ണനെയും മഹാലക്ഷ്മിനെയും കൊല്ലാൻ വേണ്ടി ആ മാർക്കോയ്ക്ക് കൊട്ടേഷൻ കൊടുത്തു. എന്നിട്ട് ആ മാർക്കോ തിരിച്ച് എന്നെയും പ്രതാപനെയും തല്ലി. അതുപോലെ തന്നെ പല അനുഭവങ്ങളുമുണ്ട്. ആ പ്രതാപൻ ഒന്ന് കൊട്ടേഷൻ കൊടുത്ത് മഹാലക്ഷ്മിയെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി കൊല്ലണതിന് മുമ്പ് തന്നെ മാർക്കോ ചെന്ന് രക്ഷപ്പെടുത്തി.
അതുകൂടാതെ കണ്ണനെ കൊല്ലാനായിട്ട് പ്രതാപൻ്റെ ലോറി ഡ്രൈവറെ വിട്ട് കഴിഞ്ഞിട്ട് അന്ന് ആ വണ്ടിയിലുണ്ടായത് മേഘനാഥനാണ്. അന്ന് കണ്ണന് വെച്ച കെണിയിൽപ്പെട്ടത് മേഘനാണ്. അതുകൊണ്ട് തന്നെ മോള് പറയുന്നതിൽ കാര്യമുണ്ടെന്നൊക്കെ വാമദേവനും പറയുന്നുണ്ട്. ഇത് കേട്ടത് കൊണ്ട് സീമന്തിനിക്ക് ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട്. ഇനിയിപ്പോൾ മേഘനാഥൻ എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ മനുഷ്യാന്ന് ചോദിക്കുമ്പം ഏയ് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നീ ധൈര്യമായിട്ടിരിക്കുന്നു വാമദേവൻ പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മഞ്ജുവിന് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് മഞ്ജു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ മഞ്ജുവിന് സാഗറിൻ്റെ കാര്യം ഓർമ്മ വരുന്നത്. അപ്പം മഞ്ജു വേഗം തന്നെ സാഗറിനെ വിളിച്ച് വിവരം പറയുന്നുണ്ട്, ഇങ്ങനെ ഏടത്തിയെ മേഘേട്ടനും ആ കരുണേടത്തിയുടെ അച്ഛനും കൂടെ കൂടി തട്ടിക്കൊണ്ടുപോയി ഏതോ ഒരു ഗോഡൗണിലാക്കിയിട്ടുണ്ട്. ഇന്ന് തന്നെ ഏടത്തിയെ കൊന്ന് കത്തിക്കൂന്നാണ് ഇവിടെ എല്ലാവരും പറയണേ. അതുകൊണ്ട് എത്രയും വേഗം ഏടത്തിയെ രക്ഷിക്കാനുള്ള എന്തെങ്കിലും ഒരു ഏർപ്പാട് ചെയ്യണമെന്ന് പറയുമ്പം സാഗർ പറയുന്നുണ്ട്, ഞാൻ ഈ വിവരം ഇപ്പം തന്നെ മാർക്കോയെ അറിയിക്കാം. മാർക്കോനെയാണ് മഹാലക്ഷ്മിയുടെ സംരക്ഷണയൊക്കെ കണ്ണനെ ഏൽപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ അവൻ നോക്കിക്കോളൂ എന്ന് പറയുന്നു. അങ്ങനെ നമ്മളുടെ സാഗർ മാർക്കോയെ വിളിച്ച് വിവരം പറയുന്ന സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, അത് ഓർത്ത് നീ വിഷമിക്കണ്ടടാ, ഞങ്ങളിവിടെ മഹാലക്ഷ്മിയുടെ അടുത്ത് തന്നെയുണ്ട്. ഇപ്പോൾ ആ മേഘനാഥനും പ്രതാപനും ഇങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവന്മാർ വന്ന് ചിതയൊക്കെ കത്തിച്ചതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് മടങ്ങി വന്നോളൂ എന്ന് പറയുമ്പം ആരുടെ ചിതയാണ് നിങ്ങൾ കത്തിക്കണേന്ന് ചോദിക്കണു. അതൊക്കെയുണ്ട്, അതൊക്കെ ഇപ്പോൾ സസ്പെൻസായിട്ടിരിക്കട്ടെ, അവസാനം എല്ലാം അറിഞ്ഞാൽ മതി. ഇപ്പം ഞാനൊന്നും പറയണില്ല, നീ ഇപ്പോൾ തൽക്കാലം ഫോൺ വയ്ക്കുക, മഹാലക്ഷ്മിക്ക് ഒരാപത്തും വരില്ല, ഈ കാര്യം നീ തൽക്കാലം വേറെ ആരോടും പറയണ്ടെന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, എന്നോട് മഞ്ജുവെ വിളിച്ച് പറഞ്ഞു, അപ്പം മഞ്ജുവിനോട് പറയണ്ടേന്ന് ചോദിക്കുമ്പോൾ വേണ്ട, മഞ്ജുവിനോടും പറയണ്ട, നീ അന്വേഷിക്കാമെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയണു. അങ്ങനെ സാഗർ ഫോൺ വെച്ചതിന് ശേഷം നമ്മളുടെ മാർക്കോയും ക്ലീറ്റസും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ശരിക്കും നമ്മളുടെ മാർക്കോയുടെ സുഹൃത്തുക്കളാണ് കേട്ടോ ഈ മേഘനാഥൻ മഹാലക്ഷ്മിയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്ത ഗുണ്ടകൾ. അവർ ആ വിവരം അപ്പം തന്നെ മാർക്കോയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാർക്കോ അവർക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും കൊടുത്തതിന് ശേഷമാണ് ഈ തട്ടിക്കൊണ്ടുപോകൽ നാടകം അരങ്ങേറിയത് തന്നെ. പക്ഷേ ഈ വിവരം മേഘനാഥനക്കോ പ്രതാപനക്കോ മറ്റാർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ മാർക്കോയൊക്കെ അവിടെ മാറി നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ മേഘനാഥനും പ്രതാപനും അങ്ങോട്ട് വരുന്നുണ്ട്. മേഘനാഥനും പ്രതാപനും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇന്നത്തോടുകൂടി മഹാലക്ഷ്മി മരിക്കും, അത് കഴിഞ്ഞ് കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം മേഘനാഥനുക്കും പ്രതാപൻ്റെ മോൾക്കും കിട്ടുമെന്നുള്ള സ്വപ്നമൊക്കെ കണ്ടുകൊണ്ടാണല്ലോ അവർ തന്നെ. പക്ഷേ അവരുടെ സ്വപ്നങ്ങളൊക്കെ വെറുതെ ആണെന്നുള്ളതൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. മഹാലക്ഷ്മി മരിച്ചു, മഹാലക്ഷ്മിയെ കത്തിക്കാൻ പോകാന്നുള്ള ധാരണയിലാണ് അവരവിടെ വരുന്നത്. പക്ഷേ മഹാലക്ഷ്മിയെ മാർക്കോയും ക്ലീറ്റസും കൂടെ കൂടി ഗുണ്ടകളിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. ഗുണ്ടകൾ മാർക്കോയുടെ കൂട്ടുകാരായതുകൊണ്ട് തന്നെ മാർക്കോ പറഞ്ഞ രീതിയിലാണ് ഗുണ്ടകൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ പ്ലാൻ അനുസരിച്ചാണ് മേഘനാഥനെയും പ്രതാപനെയും മഹാലക്ഷ്മി മരിച്ചു എന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയിരിക്കുന്നതും. പക്ഷേ ഇവർക്കിതൊന്നും അറിയാണ്ടാണ് ഇവരവിടെ ചെന്ന് പെട്ടിരിക്കുന്നത്. ഇവരെ കണ്ടതും ഗുണ്ടകൾ ഓടി വരുന്നുണ്ട്. അന്നേരം മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, എവിടെ അവളുടെ ബോഡി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അകത്തുണ്ട് സാറേ, സാറങ്ങോട്ട് വാന്നും പറഞ്ഞ് മേഘനാഥനെയും പ്രതാപനെയും അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി അനങ്ങാണ്ട് അവിടെ ഇങ്ങനെ ചെരിഞ്ഞ് മരിച്ചതുപോലെ കിടക്കുന്നുണ്ട്. വേഗം തന്നെ പ്രതാപനും മേഘനാഥനും ചെന്ന് നോക്കിയിട്ട് ഉറപ്പ് വരുത്തുന്നുണ്ട് മഹാലക്ഷ്മി മരിച്ചു എന്ന്. ഇനിയിപ്പോൾ എന്തായാലും അധികം വൈകിപ്പിക്കണ്ട, ഇവളെ എത്രയും പെട്ടെന്ന് ചിതയിലേക്ക് എടുത്തോളാൻ പറയുന്നു. ഈ സമയത്ത് ഗുണ്ടകളിൽ ഒരാൾ പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ തന്നെ ഇവളെ ചിതയിലേക്ക് വെച്ചേക്കാം, അതിനു മുമ്പ് ഞങ്ങൾക്ക് തരാനുള്ള ബാക്കി കാശും കൂടിയും തരണമെന്ന് പറയുമ്പം ഞങ്ങൾ പോയി ക്യാഷ് എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് മേഘനാഥനും പ്രതാപനും കൂടെ കൂടി അങ്ങോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മിയെ ആണെന്നും പറഞ്ഞുകൊണ്ട് ചിതയിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കുന്നത് കുറച്ച് ഡ്രസ്സുകൾ മാത്രമാണ്. പക്ഷേ അതവർക്ക് മനസ്സിലാവുന്നില്ല. ആ ഡ്രസ്സുകളൊക്കെ വെച്ചിട്ട് അതിന്റെ മേളിൽ വിറകൊക്കെ അടുക്കി വെക്കുന്നുണ്ട്. ഡ്രസ്സ് പുറത്തേക്ക് കാണാൻ പാകത്തിന് അവർ വെക്കണേ. അപ്പോൾ മേഘനാഥനും പ്രതാപനും അത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അവളെ ചിതയിലേക്ക് വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും അവന്മാരുടെ കാശും കൊടുത്തിട്ട് നമുക്കത് കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് മേഘനാഥനും പ്രതാപനും ആ ഗുണ്ടകൾക്ക് കാശൊക്കെ കൊടുക്കുന്നുണ്ട്. കാശ് കിട്ടിയതിന് ശേഷം അവർ ചോദിക്കുന്നുണ്ട്, എന്നാൽ ഞങ്ങളിനി കത്തിച്ചോട്ടെ സാറേന്ന് ചോദിക്കുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, നിങ്ങൾ കത്തിക്കണ്ട, അവളുടെ ചിതയ്ക്ക് എനിക്ക് തന്നെ തീ കൊടുക്കണമെന്നും പറഞ്ഞ് മേഘനാഥൻ തന്നെ ചിത കത്തിക്കുന്നുണ്ട്. ഈ ചിത കത്തണ സമയത്ത് പ്രതാപനും മേഘനാഥനും നല്ലോണം അട്ടഹസിച്ച് ചിരിക്കുന്നുണ്ട്. മഹാലക്ഷ്മി ഇനി ചാരമായി പോയി, ഇനി അവൾ ഒരിക്കലും തിരിച്ചു വരില്ല എന്നും പറഞ്ഞ്. ഇതേ സമയം നമ്മളുടെ മാർക്കോയും ക്ലീറ്റസും അങ്ങോട്ട് വരുന്നുണ്ട്. മാർക്കോനെയും ക്ലീറ്റസിനെയും മേഘനും പ്രതാപനും കാണുന്നില്ല. എന്നിട്ട് ചിത കത്തി അമരുന്നത് വരെയും മേഘനും പ്രതാപനും നിൽക്കുന്നുണ്ട്. അതിനുശേഷം പ്രതാപൻ കുട്ടികളോട് പറയുന്നുണ്ട്, എന്തായാലും അതിൽ നിന്ന് കുറച്ച് ചാരം വാരി എനിക്ക് തന്നേരെ. ഇവളുടെ അമ്മ ഒരുത്തിയുണ്ട് അവിടെ ദൈവങ്ങളെ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നവൾ, അവൾക്ക് കൊണ്ടുപോയി കൊടുക്കാനാ. പിന്നെ എന്റെ കരണമോൾക്കും ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുമെന്ന് പറയണു. ഇത് കേട്ടിട്ട് മാർക്കോയ്ക്കും ക്ലീറ്റസിനും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഒരു പെണ്ണിനെ തീയിലിട്ട് കത്തിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പെണ്ണ് കത്തി തീർന്നു എന്നുള്ള സന്തോഷമാണ് ഇവരിപ്പോൾ ഈ കാണിക്കുന്നത്. എന്തായാലും ഇവരെ വെറുതെ വിടാൻ പറ്റില്ല, ഇവർക്ക് നല്ല പണി തന്നെ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചിത കത്തി തീർന്നതും പ്രതാപനും മേഘനാഥനും പോവാനായിട്ട് ഇങ്ങോട്ട് തിരിയണ സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. മഹാലക്ഷ്മിയെ കണ്ടതും ആദ്യം തന്നെ ഇവർ വിചാരിക്കുന്നത് മഹാലക്ഷ്മിയുടെ പ്രേതാണെന്നാണ്. പ്രേതാന്ന് വിചാരിച്ച് അവർ നല്ലോണം പേടിക്കുന്നുണ്ട്. പേടിക്കുന്ന സമയത്ത് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്തേ നിങ്ങളെന്നെ കണ്ട് പേടിച്ചു പോയോ എന്ന് ചോദിക്കുമ്പം മേഘനാഥനാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റാണ്ട് ഇങ്ങനെ ശ്വാസം നിലച്ചതുപോലെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ജീവനോടുകൂടി തന്നെ നിൽക്കണേ. നിങ്ങളെന്താ വിചാരിച്ചത്, നിങ്ങളുടെ ഇഷ്ടത്തിന് എന്നെ കൊന്നു കളയാന്നോ? നിങ്ങൾ കണ്ണേട്ടന്റെ സ്വത്തിന് വേണ്ടിയല്ലേ ഈ പരാക്രമം മുഴുക്ക നടത്തണത്? ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സ്വത്തിനോടും മുതലിനോടൊന്നും ആർത്തിയില്ല, അതുകൊണ്ട് കണ്ണേട്ടനെ ഉപദ്രവിക്കാൻ ശ്രമിക്കരുതെന്ന് പല പ്രാവശ്യം പറഞ്ഞതാണ്. അത് എന്റെ രണ്ടാനച്ഛനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടാനച്ഛൻ എത്രക്കാരനാന്നുള്ളതൊക്കെ എനിക്ക് എന്റെ 8-ാം വയസ്സിൽ മനസ്സിലായേക്കണതാ. ആ സത്യം ഇതുവരെ കണ്ണേട്ടനെ അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും ഞാനത് മറച്ചു വയ്ക്കാനും പോകുന്നില്ല. ഇന്ന് തന്നെ കണ്ണേട്ടൻ എല്ലാ സത്യങ്ങളും അറിയും. കണ്ണേട്ടന്റെ അച്ഛനെ കൊന്നതും കണ്ണേട്ടനെ ഈ അവസ്ഥയിലാക്കിയത് ആരാന്നുള്ള സത്യം ഞാൻ ഇന്ന് തന്നെ പറയും. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കണ്ണേട്ടൻ നിങ്ങളെ ആരെയും വെറുതെ വിടുമെന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കണ്ടെന്നൊക്കെ മഹാലക്ഷ്മി പറയണത്. അത് കേട്ടതും പ്രതാപൻ വല്ലാണ്ട് അങ്ങോട്ട് ഷോക്കാവുന്നുണ്ട്. പക്ഷേ മേഘനാഥനൊക്കെ ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം പ്രതാപനും വാമദേവനും കൂടെ കൂടിയാണ് കണ്ണന്റെ അച്ഛനെ കൊന്നതെന്നുള്ള വിവരം മേഘനാഥനൊക്കെ അറിയില്ലല്ലോ. പിന്നീട് നമ്മളുടെ മാർക്കോയും ക്ലീറ്റസും അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് മാർക്കോനെ കണ്ടതും മേഘനാഥൻ, മാർക്കോ നീ എന്താണ് ഇവിടെ എന്ന് ചോദിക്കുമ്പം, ഞാൻ നിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ നിന്നോട് അന്ന് പറഞ്ഞിരുന്നു നീ ഇനി എന്റെ പരിധിക്ക് പുറത്തല്ല, എന്റെ പരിധിക്ക് അകത്ത് തന്നെയാണെന്ന്. നിന്റെ ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് ഞാൻ നിന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ഈ നിൽക്കുന്നവരെല്ലാവരും എന്റെ സുഹൃത്തുക്കളാണെന്ന് പറയുന്നു. അത് കേട്ടതും മേഘനാഥനക്കും പ്രതാപനക്കും എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ കയ്യിൽ നിന്നും ഇവർ കൊട്ടേഷൻ വാങ്ങിയത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടാണല്ലോ. ഇനിയിപ്പോൾ ആ കൊട്ടേഷൻ നടന്നില്ല എന്ന് വേണ്ട, നിങ്ങൾ ഇവന്മാർക്കിട്ട് തന്നെ കൊടുത്തോളാൻ പറയണു. അങ്ങനെ ആ ഗുണ്ടകൾ പ്രതാപനെ മേഘനാഥനെ നല്ലോണം ഇട്ട് തല്ലി ചതയ്ക്കുന്നുണ്ട്. അവസാനം മേഘനാഥനുക്കും പ്രതാപനും അനങ്ങാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാക്കുന്നുണ്ട്. ആ സമയത്ത് മാർക്കോ ചെന്നിട്ട് പറയുന്നുണ്ട്, ഇവനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിരുന്നു കണ്ണൻ സാറിന്റെയും മഹാലക്ഷ്മിയുടെയും പിന്നാലെ നടക്കണ്ടെന്ന്. ഇനി മേലാൽ അവരുടെ പിന്നാലെ നിങ്ങൾ ആരെങ്കിലും ചെന്നു എന്ന് ഞാൻ അറിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവില്ല, ഓർമ്മയിരിക്കട്ടെ എന്നും പറഞ്ഞ് മാർക്കോ അങ്ങനെ പോകുന്നു. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്.